ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിക്ക് കീഴിൽ രൂപീകരിക്കുന്ന പുതിയ ക്ലബ്ബായ കാഞ്ചിയാർ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. ഡിസ്ട്രിക്ട് ഗവർണർ കെ.ബി. ഷൈൻകുമാർ പുതിയ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
idukki, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ ക്ലബ്ബുകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്ട് 318 സിക്ക് കീഴിലുള്ള 176-ാം ക്ലബ്ബായിട്ടാണ് കാഞ്ചിയാർ ലയൺസ് ക്ലബ്ബ് രൂപീകരിക്കപ്പെടുന്നത്. ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ സ്പോൺസർഷിപ്പിലാണ് പുതിയ ക്ലബ്ബ് രൂപീകരിക്കപ്പെടുന്നത്. ലബ്ബക്കടയിലെ സ്വകാര്യ റിസോർട്ടിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഡിസ്ട്രിക്ട് ഗവർണർ കെ.ബി. ഷൈൻകുമാർ പുതിയ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉപ്പുതറ ക്ലബ്ബ് പ്രസിഡന്റ് സജിൻ സ്കറിയ യോഗത്തിൽ അധ്യക്ഷനായിരിക്കും. പരിപാടിയിൽ പുതിയ അംഗങ്ങളും ക്ലബ്ബ് ഭാരവാഹികളും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലകൾ ഏറ്റെടുക്കും. ഡിസ്ട്രിക്ട് ഒന്നാം വൈസ് ഗവർണർ വി.എസ്. ജയേഷ്, രണ്ടാം വൈസ് ഗവർണർ കെ.പി. പീറ്റർ എന്നിവർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് നേതൃത്വം നൽകും. ക്യാബിനറ്റ് സെക്രട്ടറി സജി ചാമോലി, ട്രഷറർ വർഗീസ് ജോസഫ് എന്നിവർ സംസാരിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിർധനനായ ഒരു വ്യക്തിക്ക് ഭവന നിർമ്മാണത്തിനുള്ള സ്ഥലം കാഞ്ചിയാർ ക്ലബ്ബ് സൗജന്യമായി വിട്ടു നൽകും.
ലയൺസ് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തോടുകൂടിയും വലിയ അഭിമാനത്തോടുകൂടിയുമാണ് ഞങ്ങൾ പുതിയ ക്ലബിനെ സ്വാഗതം ചെയ്യുന്നത്. റീജിയൺ 1-ന് കീഴിലുള്ള ഹൈറേഞ്ച് മേഖലയിലുള്ള ക്ലബ്ബുകളാണ് റീജിയൺ 1-ന് കീഴിൽ പ്രവർത്തിക്കുന്നത്. റീജിയൺ 1-ന് കീഴിലുള്ള 17-ാമത്തെ ക്ലബ്ബായിട്ട് കാഞ്ചിയാർ ലയൺസ് ക്ലബ്ബ് ഈ തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്, ഔദ്യോഗികമായിട്ട് രൂപീകരിക്കപ്പെടുകയാണ്. 13-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ന് ലബ്ബക്കടയിലുള്ള ഹൈറേഞ്ച് റിസോർട്ടിൽ നടക്കുന്ന പരിപാടിയിൽ വെച്ച് ക്ലബിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും പുതുതായിട്ട് ഈ ക്ലബിലേക്ക് കടന്നു വന്ന
വാർത്താ സമ്മേളനത്തിൽ district chief PRO George Thomas, regional chairperson Reji Joseph, zone chairman Philip John, Upputhara Lions Club president Sajin Scaria, vice president Joy Xavier, Kanchiyar club ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ട ബേബി ജോൺ, ഷിബി ഫിലിപ്പ്, എം.കെ. രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.